അപ്പം ഞാനേ ഈ മിക്സി ഒന്ന് വൃത്തിയാക്കാൻ പോവുകയാണേ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇത് ആരൊക്കെയോ അരച്ച് അരച്ച് വൃത്തികേടാക്കി വെച്ചിരിക്കുവാണേ. അത് അരയ്ക്കുന്നത് അന്നേരം അന്നേരം നമ്മൾ തുടയ്ക്കാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ വൃത്തികേടായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല സാധനങ്ങളല്ലേ, ഇതൊക്കെ ഇങ്ങനെ വീട്ട് ഇവിടെ ശ്രദ്ധിക്കാൻ ആരും ഇല്ലാഞ്ഞുകൊണ്ടൊക്കെ വരുന്നവരൊക്കെ എന്താ പറയുക, അവർക്കിഷ്ടമുള്ള പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ട് പോകുന്നതിൻ്റെ ഭാഗമാണിത്. അപ്പം ഞാനിത് ഇത് ഉണങ്ങിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പം ഞാനിത് നോക്കട്ടെ, ഇത് പോകുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പോകുമെന്നാണ് തോന്നുന്നത്. അപ്പം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. വൃത്തിയാവുകയാണെങ്കിൽ കാണിക്കാം കേട്ടോ, വൃത്തിയായില്ലെങ്കിൽ കാണിക്കുകയില്ല കേട്ടോ. ശരി. ഹലോ, അപ്പോൾ ഞാൻ ദേ മിക്സിയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നേരത്തെ കണ്ട മിക്സിയാണോ ഇപ്പം കാണുന്നതെന്ന് നോക്കൂ. അത് നാല് വശവും കാണിച്ചു തരാം. പിന്നെ അപ്പം നാല് വശവും ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾ ഈ കാണുന്നത് കാണാവോ? ഈ കാണുന്നത് ഇതിനകത്തൂടെ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ. ഇവിടെ അവിടെ ഈ വെട്ടുണ്ടല്ലോ, അപ്പം അവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഞാൻ തുണിയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റി നോക്കി, പക്ഷെ പറ്റുന്നില്ല. അപ്പം നാല് വശവും നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങൾ നേരത്തെ കണ്ട മിക്സിയാണ് എന്ന് നോക്കൂ. വലിയ കേമത്തരമായിട്ടൊന്നും ഞാൻ കഴുകിയിട്ടില്ല, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ തേച്ചൊരച്ചിട്ടുണ്ട്. ഞാൻ സോപ്പിട്ടാണ് തേച്ചത് കേട്ടോ. സോപ്പും മറ്റേ ഇതും കൂടെ ഉണ്ടല്ലോ, അതും ചകിരി ചകിരിയും കൂടെ ഇട്ട് നന്നായിട്ട് ഉരച്ച്. പിന്നെ ഈ കാണുന്ന ഇതൊന്നും പോകത്തില്ല. പോകത്തില്ലെന്ന് പറഞ്ഞാൽ ഇതൊക്കെ അന്നേരം അന്നേരം നമ്മൾ ഉപയോഗം കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. തുടച്ചില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഇത് വെള്ളയും കൂടെ അല്ലേ, അപ്പോൾ അതിൽ പിടിച്ചു കഴിഞ്ഞാൽ പോകത്തില്ല. അന്നേരം അന്നേരം ചെയ്യണം. പിന്നെ ഇതിനകമൊക്കെ ഇത്രയൊക്കെ പോകത്തുള്ളൂ. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെന്നോട് ക്ഷമിക്കണം. അയ്യോ എന്താ. അപ്പം നാല് വശവും നിങ്ങൾ കണ്ടല്ലോ, ഞാൻ നന്നായിട്ട് ഉരച്ച് തന്നെ കഴുകിയിട്ടുണ്ട്. അപ്പം എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ നമ്മളിത് ഇതിൽ ആഹാരമൊക്കെ ഉണ്ടാക്കി കഴിക്ക ഉണ്ടാക്കിയല്ല, നമ്മൾ അരച്ചൊക്കെ കഴിക്കുന്നതല്ലേ. അപ്പം അതുകൊണ്ട് എനിക്കിങ്ങനെയൊക്കെ ഇരിക്കുന്ന കണ്ടാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ തന്നെയല്ല, നമ്മൾ ചെയ്യണ ജോലി നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ കുറച്ച് ആത്മാർത്ഥതയൊക്കെ കാണിക്കണം അല്ലേ. നമ്മൾ മേടിക്കണ കാശ് നമുക്ക് ഉപകരിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് ആത്മാർത്ഥതയോടുകൂടി ചെയ്യണം ഏത് ജോലിയായാലും. അങ്ങനെയാണ് ഞാൻ പഠിച്ചേക്കണത്. പിന്നെ എനിക്കറിഞ്ഞൂടാ. അപ്പം ഇത്രയൊക്കെ ഞാൻ എൻ്റെ മിക്സീനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഞാൻ പോകുന്നവരെ ഇതിപ്പോൾ എൻ്റെ മിക്സിയാണല്ലോ അല്ലേ. അപ്പം അത്രയൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ബാക്കി പുറകാലെ കാണിക്കാം.